ഗുലാനെ, ഹലോ, ആളെ കിട്ടി, ആളെ കിട്ടി.
ഏതാളാ?
മോണ്ടർലീനെ. ഗുലാനെ, ഇവനില്ലേ മുതുക്കി വെച്ച് മറ്റേ പാട്ടൊക്കെ ഇട്ടിരിക്കുവായിരുന്നു. മറ്റേ ഒരു കൊട്ട ആ പാട്ടില്ലേ? ആള് ലിഫ്റ്റ് അടിച്ചൊക്കെ പോയി. എടാ നിന്നെ ഇറക്കിയാ?
നീ ഗ്യാങ് കക്കൂസ്
രണ്ടല്ല.
വരാ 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 വരാ.
കഴുകിയിട്ട് പോയാ. പോയേ.
ബ്രോ, ഇതോടെ ഈ പ്രശ്നമൊക്കെ തീരണേ.
നമുക്കല്ല, നിനക്ക്.
നമുക്കല്ല, നിനക്കാണ് പ്രശ്നം.
ആ ഇല്ല, എനിക്ക് പ്രശ്നമില്ല, പ്രശ്നമില്ല.
അല്ല,
ഇതോടെ പ്രശ്നമൊക്കെ തീരുമല്ലേ? അവന്റെ കയ്യിലിരിപ്പനുസരിച്ചിരിക്കുന്ന പറ.
ഇതോടെ പ്രശ്നം തീരണില്ല അറിയാ. നീ അത് മനസ്സിലാക്കണില്ല. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലായിരുന്നു നിന്റെ ഗ്യാങ്ങിത്തെ എല്ലാരും അടിക്കുന്ന എല്ലാത്തിനെ.
അതെ അതെ.
അത് ബ്രോ
അന്നേ നമ്മള് പറഞ്ഞായിരുന്നു നീയായിട്ട്.
ബ്രോ നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീരണം അത് ബ്രോ. അത് ബ്രോ എന്താ വെച്ചാ?
ഇല്ല ഇല്ല, നമ്മള് ഗ്യാങ്ങിനെ അടിക്കത്തുള്ളൂ. നീ AGA മെമ്പറാണ്.
ആ, അത് അവൻ പറഞ്ഞേട്ടാ, അതെന്താന്ന് വെച്ച് കാണിച്ചോളാൻ. നമ്മളോട് തമ്മിലുള്ള പ്രശ്നം ഇതാക്കരുത്.
അല്ല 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 ബ്രോ, അല്ല, ഞാൻ അടിക്കാനകത്ത് ആരും കാണുമല്ലോ, അങ്ങനെയല്ല വന്നത് ബ്രോ.
അപ്പൊ നിനക്ക് ഗ്യാങ്ങിനോട് ഒരു ഓ അടിക്കുന്നത് നിനക്ക് കഴിവില്ലല്ലേ ഇനി നിനക്ക്?
അപ്പൊ ഗ്യാങ് വാറിൽ 14.5 മെമ്പേഴ്സ് അല്ലേ?
പിന്നെ എങ്ങനെ?
നിന്നെ കൂട്ടി നീ ആരാ?
അല്ല
ബാക്കി 14 മെമ്പേഴ്സ്.
സത്യം
അല്ല ബ്രോ, അല്ല ബ്രോ, അല്ല ബ്രോ, 20 പേരെ കയറാലോ ബ്രോ, എന്തിനു ബ്രോ?
പിന്നെ എത്ര?
20 ബാറിനാ.
20. അത് വാറിനല്ലേ ബ്രോ, അത് പ്രീ വാറിന്.
ആ
പ്രീ വാർ അടിക്കാനുള്ള 20 പേരൊക്കെ നിങ്ങൾ വരുവാടാ.
ഓ ബ്രോ, ഇപ്പൊ എന്തിന്
അത് വലിയ മാന്യത ഒന്നും വേണ്ട. നിന്റെ ഷർട്ട് ഊരിയാണെങ്കിൽ അങ്ങോട്ട്
സത്യം. എടാ ഇത് ഇവ ഭയങ്കര മാന്യനായി പോയല്ലേ പെട്ടെന്നങ്ങ്.
ചേട്ടതാ
സത്യം, പെട്ടെന്ന് മാന്യനായല്ലേ?
പെട്ടെന്ന് മാന്യനായി.
ഞാൻ ഹെൽമെറ്റ് വരിക്കും, ഹെൽമെറ്റ്.
ഇവനാണ് അമ്പി.
ഹെൽമെറ്റ് വരാ വരാ വരാ.
ആ നമുക്ക് കൊറേ നാള് നിന്റെ അമ്പിത്തരം കണ്ടിട്ടേ നമ്മൾ വിട്ട് വിട്ട് പോണ്ട.
സത്യം.
ഇനി അങ്ങനെ ഒന്നും ഇല്ല. നമ്മൾ ഭയങ്കര സാധനങ്ങളാണ്. ഞങ്ങൾ കക്കൂസ് ആയിരിക്കും. നമുക്ക് ഇങ്ങനത്തെ ഉള്ളവന്മാരെ ഇഷ്ടമല്ല, സത്യം പറയല്ല. ബുള്ളോപ്പി തുടങ്ങി, പിന്നെ സിയ, ഇപ്പൊ ഇവൻ.
പിന്നെ ഇവൻ ആ ആണല്ലേ?
ആദ്യമായിട്ടാണ് ഇവിടെയൊക്കെ വന്നത്.
നമ്മള്
ആ
ഈ കക്കൂസ് അധികം അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല.
സത്യം.
കഴിയാ കഴിയാ.
കഴിക്കോ
ഇത് ഇറ്റാച്ചി ഇടയ്ക്ക് ഇളകുമ്പോ മാത്രമേ ഇവിടെ വരാറുള്ളൂ.
എങ്ങനെയാണ് വഷ എന്തിനാണ് വാഷ?
മസാജാ
മസാജ് അല്ല, വാഷ്.
ചെയ്യടാ. പൂക്കളുള്ള ഷഡ്ഡി അതിന്റെ മോഹം കഴിവണ
അയ്യോ, സോറി സോറി സോറി,
ഡാ. ആ
ഇരുന്ന് ഉടച്ചോ, ഇരുന്ന് കഴിക്കോ.
ആ നന്നായിട്ട് കഴുക്.
എന്ത് പാവമല്ലേ സാവേജ് പയ്യെ.
എന്ത് പാവ എടാ, സത്യമില്ലേ? ഇത് കാണാൻ വിചാരിക്കും ഇവൻ ഭയങ്കര പാവ പഞ്ച പാവം കേട്ടാ. എന്ത് പറ്റി പെട്ടെന്നങ്ങ് മാറിയല്ലേ ഇവൻ?
പെട്ടെന്ന് വേറെ.
എടാ മോണ്ടർലി പറഞ്ഞേക്കണം കേട്ടോ ഗ്യാങ് മെമ്പേഴ്സിനോട്.
അയ്യോ
ഞാൻ ഇന്ന് പോയിട്ട് TV ചൊറിഞ്ഞായിരുന്നു.
അയ്യോ അയ്യോ.
അപ്പൊ അതിന്റെ പേരിൽ അവരടിക്കാൻ വരും, മനസ്സിലായില്ലേ? അത് പറഞ്ഞേക്കണം കേട്ടോ മോണ്ടർലി.
ഓ അപ്പൊ ഇതാരും കേറൂല.
അപ്പൊ ഇന്ന് ആരും കേറത്തില്ല. അപ്പൊ അറിയാം നിങ്ങൾ ഇങ്ങനെയാണെന്ന്.
അറിയാം. ഓ ആലോചിച്ച് നോക്ക്, അഗർത്തല ഒരുത്തൻ വന്ന് കക്കൂസ് കഴുകുന്നു, ഒരുത്തനും കേറത്തില്ല.
അത് ഗ്യാങ് വള്ളി അല്ലോ ആണോ ബ്രോ?
നേരെ നേരെ ഇരുത്തി ടിവിയിൽ, നേരെ ഇരുത്തി ടിവി തരുന്ന കക്കൂസ്
അല്ലല്ലോ.
ഗ്യാങ് വള്ളി അല്ലേ പോലും ബ്രോ, ഇപ്പൊ നമ്മളൊരാളെ കൊണ്ടുപോയാലേ ചോദിക്കാൻ വരും.
കഴുകാ. അല്ലപ്പ എടാ, ഈ ഗ്യാങ് വണ്ടിയല്ലേ ഇത്, മറ്റേ സ്ഥലമല്ല. നീ അധികം മനസ്സിലാക്ക് മൊണ്ണലി.
സത്യം, ആള് സിറ്റിസൺ situation ആണ്.
ഇവിടെ once a gang always a gang ആണ്.
അറിയാം അറിയാം ബ്രോ, അറിയാം.
ഓ
ആ പിന്നെ ഇങ്ങനെ നീ ഗ്യാങ് മെമ്പർ അല്ലാണ്ടിരുന്ന?
അല്ല, ഗ്യാങ് ആണ്, നമ്മൾ ചുമ്മാ തമാശ പറഞ്ഞതേ.
ആ
തമാശ കൂടുന്നുണ്ട്.
വലിയ തമാശ വേണ്ട, നീ കഴുക്.
മതിയാ?
മതിയാന്നാ കഴുകട നീ കുറച്ചു നേരം.
കുറച്ച് തുണി കൊണ്ടുവരണമെങ്കിൽ
ദേ അവിടെ ഇച്ചാച്ചിന്റെ തീട്ടം പറ്റി കിടക്കണം, അതും കൂടി.
കഴിയാ കഴിയാ കഴിയാ.
ആ
കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തോട്ടെ
അയ്യോ, നിനക്ക് അനിയൻ സിനിമയിലെ അടുത്തൊരു ക്യാരക്ടറിന് നിനക്കൊരു റോളുണ്ട് അനിയൻ സിനിമയിൽ കേട്ടാ.
സത്യം കേട്ടാ. ഓ ആള് ചിരിക്കാൻ നോക്ക്.
ബ്രോ. ഈ ഫ്ലഷ് അടിക്കണ ബട്ടർ എവിടെയാണ്? ജസ്റ്റ് ഇത്
ഓ
ആ ഒന്ന് അടിച്ചോട്ടെ.
നീ ഇട്ട് വിരലിട്ട് കറക്കിയാ മതി, ഫ്ലഷ് ആയിക്കോളും.
സത്യം. ഇവനെ അകർത്തയിൽ ഇതാണടാ പണി. ഏ
ഈ ചേട്ടി ഇവൻ എന്തിനും വന്നതാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. നീ ഒന്ന് ഒന്ന് എഴുന്നേച്ച് എഴുന്നേച്ച് നീ കൈ പൊക്കിക്കോ ഒന്ന്. കൈ പൊക്ക്.
ആ അയ്യോ ബ്രോ, അതിനകത്തൊരു വിലപ്പെട്ട സാധനം ഉണ്ട്.
നീ കൈ ആ വെയിറ്റ്, നീ ഒന്ന് കൈ നോക്കിക്കേ.
ആ ഓക്കെ, നീ കൈ പൊക്ക്.
ആ കൈ ഓക്കെ.
ഓക്കെ, കൈ പൊക്ക്.
ആ
ഇൻവെന്റർ ഓപ്പൺ ആക്കാം. ഇൻവെന്റർ ഓപ്പൺ ആക്കിയ പ്രശ്നവും.
ഇല്ല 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 ഇല്ല, മനസ്സിലായി മനസ്സിലായി. അയ്യയ്യോ ബ്രോയെ, അയ്യയ്യോ ബ്രോയെ, ഒന്നും എടുക്കല് ബ്രോയെ.
അയ്യോ ഇവനെന്താ ഇപ്പൊ ഇങ്ങനെ? എന്റെ
അയ്യോ,
അയ്യോ.
എല്ലാം അറിയാമായിരുന്നിട്ട് അളിയന് നമ്മള് എടുക്കും കൊണ്ട് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ ആ എന്ത് ഒന്നുമില്ലല്ലേ? ഓ പ്ലാൻ ചെയ്ത് വന്നതല്ലേ അപ്പൊ കള്ളൻ.
ആ അറിയാല്ലേ അപ്പാ
ചിരിക്കാവന്റെ ചിരി
അല്ല ബ്രോയെ, ഞാനേ എനിക്കറിയായിരുന്നു. ഞാനത് കാരണം മറ്റേ ഗാർബേജിൽ നിന്ന് സാധനം കിട്ടിയിരുന്നു, അത് റെയർ ആയിരുന്നു. അത് ഞാനെടുത്ത് ഇൻവെർട്ടർ വെച്ചിട്ടത്.
ആണ്. ആർക്ക് നിന്റെ സുകുമാരന് കൊടുക്കാനാ ലീഡറിന്? എന്താ അങ്ങേര് ഡെയിലി അതാണോ കഴിക്കുന്നത്?
അല്ല,
എന്താണ്?
അതല്ല ബ്രോ, ഗാർബേജ് കിട്ടിയെന്ന് വെച്ചാൽ ഒരു
ആ എന്ത് എന്ത്?
ജട്ടിയാ കിട്ടിയ, ജട്ടി.
ഓ ഇനി
ഓ എടുത്ത് ഇട്ടോട് മറ്റേ കോ ലീഡർ ജിയോന്.
ഓ
അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ മോണ്ടർലി, ഇന്ന് നീ പറയണം, ഇന്ന് നമ്മൾ അടിക്കും. ഏജിനൊക്കെ ഇനി എവിടെ കണ്ടാലും അടിക്കും മോണ്ടർലി, ഇപ്പളേ പറഞ്ഞേക്കാം.
സുഹൃത്തേ, കക്കൂസ് കഴുകി.
ഏ
അടുത്ത് എന്താണ്?
ആ അടുത്തത് പറഞ്ഞത് ഏജിയത്തെ
അടുത്ത എടാ അടുത്ത തൂക്കാം നമുക്ക് പുറത്തോട്ട് തൂക്കാടാ സ്നൈപ്പേ.
ആ വാ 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 വാ.
വാ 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 നീ വാ നീ വാ, അടുത്ത തൂക്കാം.
അടുത്തത്
വാ വാ വാ.
നമ്മ ഇനി വലിയ മാന്യന്മാരാവണില്ല നീ.
അല്ല വാ
നമ്മ മാന്യന്മാരല്ല, നമ്മള് വെറും വെറും കൊണ്ട് പറയിപ്പിക്കല്ലേ.
വാ വാ. എടാ മറ്റേ ലോഗോ എന്ന് എഴുതിക്കുന്ന അവിടെ കൊണ്ടുപോയി തൂപ്പിക്കാം.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ വാ വാ ഇങ്ങോട്ടാടാ നീ.
വാ വാ വാ, ഇങ്ങോട്ട് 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 വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
അതാരാ ബ്രോ ആ പ്രൊജക്ടറിൽ കാണിക്കണേ?
എന്ത്
പ്രൊജക്ടർ.
പ്രൊജക്ടറാ?
ഓ
ആ
ബ്രോ അത് കസേരയൊക്കെ വെട്ടിപ്പൊളിഞ്ഞ് നടക്കണം.
എന്ത്? നീ വാ, നീ വാ, എല്ലാരും പരിചയപ്പെടുത്തി തരാല, വാ. ആ ഇനി തൂക്ക്, നീ തൂക്ക്.
ആ ലോകോ തൂക്കണോ?
ലോകം എല്ലാം തൂക്ക്, നീ ഇവിടെ ഉള്ള എല്ലാം തൂക്ക്.
തൂക്കാം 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 തൂക്കാം.
ആ
എന്താണ് എന്താണ് തൂക്കണേന്? എന്താണ് നമ്മള് ക്ലീനായി?
ഞാൻ തൂക്കാൻ പറഞ്ഞു, നമ്മൾ തൂക്കാൻ പറഞ്ഞു, നമുക്കറിഞ്ഞൂടാ, നമുക്ക് ശീലമൊന്നുമില്ല, നിനക്കല്ലേ ശീലമുള്ളേ.
ഇല്ല, അങ്ങനെ ശീലല്ലേ ബ്രോ. ഒരാൾ പറയാ
തുടയ്ക്കാനല്ല തൂക്കാനാണ് പറഞ്ഞത്.
തൂക്കണ എന്താണ് എനിക്ക് എന്താണാ
ഇത് തുടയ്ക്കാനല്ല,
പിന്നെ
ഇതല്ല തൂക്കാൻ, നിനക്ക് ശീലമുള്ളല്ലേ?
അതെങ്ങനെ നിനക്ക് അറിയാണ്ടിരിക്കണം. നിനക്ക് പോയിട്ട് മറ്റേ പാട്ടൊക്കെ എടുത്തോണ്ട് വരാനുള്ള കഴിവുള്ളവനല്ലേ, തൂക്കാനുള്ള കഴിവ് എങ്ങനെയാണ് ഇല്ലാത്തത്?
ആ ഓ
അല്ല, അത് ബ്രോ ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോ ജസ്റ്റ് ഞാൻ എന്ത് ചെയ്യാ. ആ ആ ഇത് മതിയാ.
ഇതല്ല ബ്രോ, തൂക്കണം.
പിന്നെ ബ്രോ ഇത് വന്നില്ല ഏട്ടാ, തൂക്കാനുള്ള സാധനം വന്നില്ല ഏട്ടാ.
എന്താണിത്? എന്താണിത്? അവൻ പാട്ടിട്ട വീണ്ടും.
ഇല്ല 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 ഇല്ല, ഞാൻ പാട്ടൊന്നും ഇട്ടിട്ടില്ല.
ദേ സ്നൈപ്പേ,
ഇല്ല ഇല്ല, പാട്ടിട്ടില്ല.
ആ
ദേ
എടേ പാടണമെങ്കിൽ ഇത് വേണം, മറ്റേ ബൂം ബോക്സ് വേണം, ലാർജ്.
സ്ക്രീന് ബോംബ് ബോക്സ്. നീ അധികം എടാ, എനിക്കിവിടെ ഇപ്പൊ കൊന്നടാ.
ഇല്ലേ ഇല്ല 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 ഇല്ല, സത്യമായിട്ട് ഇട്ടിട്ടില്ല, സത്യമായിട്ട് ഇട്ടിട്ടില്ല.
ആ അതപ്പൊ ഇവൻ പാട്ടിട്ടതാ, പാട്ടിട്ട.
പിന്നെ കണ്ണൻ ചെന്നിട്ട് പാട്ടിടാനാ?
ആ നീയിടും
ഓ നീ അധികം അമ്പി കളിക്കില്ലേ നീ? വെയിറ്റ്,
ഇല്ല ഇല്ല ഇല്ല, പാട്ടിട്ടില്ല, സത്യമായിട്ട് പാട്ടിട്ടിട്ടില്ല.
എനേബിള് അല്ല തന്നെ.
ഇവിടെ ആ തുടക്കാം തുടക്കാം തുടക്കാം.
മോപ്പെടുത്ത് തുടക്കടാ നീ.
ഇവ ഇടയ്ക്കിടയ്ക്ക്
നോക്കിക്കൊണ്ട് വന്ന്.
എടി ഞാൻ വെക്കണില്ല, ഈ തുടച്ചോണ്ടിരിക്കണ ഭയങ്കര.
എടാ എനിക്ക് സ്ക്രീൻ കാണാടാ,
ഞാൻ എങ്ങനെ യൂട്യൂബറിന് എന്തിനു പറയണത്
ദൈവന്റെ കൂടെ സ്ക്രീൻ കാണാടാ.
ബ്രോ? അത് ബ്രോന്റെ ഇഷ്യൂ ആയിരിക്കും
നിനക്കാണാവോ സ്നൈപ്പേ? ഏ
ബ്രോ, അത് ബ്രോന്റെ ഇഷ്യൂ ആയിരിക്കും ബ്രോ, എന്റെ ഇഷ്യൂ അല്ല
അവന് സെർച്ച് ചെയ്ത് പാട്ടിടാ അറിയാം, എന്നിട്ട് മോപ്പിടാ അറിഞ്ഞൂടാ അവന്.
ആ സത്യം.
ബ്രോ. മോപ്പെന്ന് ഞാൻ അടിച്ചു, പക്ഷെ ഇമോട്ടില് മോപ്പില്ല, പോപ്പിലും ഇല്ല. ഞാൻ ഓളടിച്ചപ്പോ കിട്ടി.
ഇല്ല ഇല്ല, അത് ബോബ്സ് എന്ന് അടിച്ചോണ്ടായിരിക്കും.
ചോടാ. എടാ നീ എടാ മണ്ണുണ്ണി, നീ കുറച്ചു മുമ്പ് വരെ നമ്മുടെ അടുത്ത് പറഞ്ഞോണ്ടിരുന്ന സ്പെല്ലിങ് MOP MOPES എന്നല്ലേ പറഞ്ഞത്? അങ്ങനത്തെ പറയണ സാധനം മോപ്പില്ലല്ലോ ഇവിടെ.
ബ്രോ ഞാൻ അടിച്ചതിൽ ഒരു ഓ കൂടിപ്പോയതല്ലേ.
അപ്പൊ നീ എങ്ങനെ, കണ്ടുപിടിച്ചു നീ മോപ്പിന്റെ സ്പെല്ലിങ്?
ആ പക്ഷെ അതിൻ്റെ അകത്ത് അടിച്ചിട്ട് മഞ്ഞില്ലല്ലോ, ഇമോട്ടിലും പ്രോപ്പിലും മോപ്പൊന്നും അടിച്ചിട്ടില്ലല്ലോ
ഇമോട്ടില് നീ MOP എന്നല്ലല്ലോ നമ്മുടെ അടുത്ത് പറഞ്ഞത് സ്പെല്ലിങ്.
ബ്രോ. അതെന്തിനും ഒരു ഓ കൂടിപ്പോയതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
വാ
ആ ഓക്കെ, നീ സ്പെല്ലിങ് പറഞ്ഞപ്പോ ഓ കൂട്ടിയല്ലേ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് മോപ്സ് എന്ന് പറഞ്ഞു. പിന്നെ നീ എങ്ങനെ സെർച്ച് ചെയ്യുമ്പോ അത്രയും കറക്റ്റ് ആയിട്ട് സെർച്ച് ചെയ്താ എങ്ങനെ?
അത് ബ്രോ നമ്മള് വിദ്യാഭ്യാസമുള്ള ആളാണേ, അറിയാലോ.
അത് നമുക്ക് മനസ്സിലായിരുന്നു.
ആ വെറുതെ എന്തിനാണ്? ആ
അടിക്കാൻ പാ.
വാ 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 വാ.
AR എടുത്ത് ചത്ത് കഴിഞ്ഞാൽ നീ തീർന്ന്, അവിടെ തീർന്നിട്ട നിന്റെ.
ഇല്ല ഇല്ല, ചാവൂല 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 ചാവൂല.
എടാ എയർ എടുപ്പിക്കൊന്നും വേണ്ട, അവൻ ഗരാജിലാണ്, സീസണിക്ക് പെറ്റിടും ഇനി അവൻ, പിന്നെ ഇറങ്ങൂല അവൻ. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട കേട്ടാ.
ഗണ്ണൊക്കെ ലോക്കറിലുണ്ട്, ഗണ്ണുണ്ട്, ഹീലിങ്സും ഉണ്ട്.
ആ പിന്നെ അത് എടുത്താ പോരെ?
ആ എടുക്കാം.
എടുത്തിട്ട് കൂടെ വന്നില്ല ഇന്ന് എല്ലാത്തിനും അടിക്കും.
ഇല്ല ഇല്ല ഇല്ല, വരും വരും വരും, കൂടെ വരും കൂടെ വരും.
ഇപ്പോഴാ പറഞ്ഞേ.
ആ
ഞാനായിട്ട് ഉണ്ടാക്കിയ പ്രശ്നം ഞാനായിട്ട് തന്നെ തീർക്കാം. അതെങ്ങനെയുണ്ട്? അതല്ലേ എൻ്റെ ഒരു
അയ്യോ
എടാ സാവേജ് വണ്ടി എടുക്ക്, ഞാൻ പോയിട്ട് അത് എടുത്തിട്ട് വരാം.
വണ്ടിയിട് വണ്ടിയിട്.
എനിക്ക് പ്രശ്നം ഉണ്ടെന്ന് തന്നെ സോൾവ് ആക്കിയേക്കാം. വെറുതെ എന്തിനാണ് ഈ
എന്താടാ? Okay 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 okay.
AR എടുത്തിട്ട് ഇവര് റോബ് ചെയ്യാ.
നിങ്ങളെന്നെ ഇട്ട് കൊടുക്കല്ല കേട്ടാ ബോട്ടിന്റെ അണ്ണാക്കിലോട്ട്.
ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. ഏ ഏ ഇത് സ്ഥലം.
രണ്ട് ബ്ലൂ പ്രിന്റ് ഒപ്പിക്കാൻ പറ്റുമോ പൈസ?
എടാ ഞാൻ അവിടെ നിന്ന് ബഗ്ഗായി പോയടാ. എടാ ഞാൻ വേറെ സ്ഥലത്ത്.